ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സപ്പൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ ബീഫ് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ബീഫ് ഉണ്ടായിരുന്നു ബിരിയാണി ചെന്നത്തെ ബീഫ് ഒരു പിടി ബീഫ് അവിടെ വെച്ച് കഴിഞ്ഞിട്ട് കൈ കൊണ്ടൊരു പിടി എടുത്തുകൊണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ അതിലേക്ക് കിഴങ്ങും ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചും വെളുത്തുള്ളി എല്ലാം ഇട്ടുങ്ങാണ്ട് കുറച്ച് അത്യാവശ്യം വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഗ്യാസ് അടുപ്പ് കണ്ടില്ല കേട്ടോ, ആകെ കണ്ട് കേടാണ്. കണ്ട് ആളി കത്തിയിട്ട് തന്നെ ആകെ കണ്ട് ഇത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കരിയൊക്കെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് കേടന്ന് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അത് ശരിയാക്കാണ്ട് അപ്പോൾ അടുപ്പ് തന്നെ മാറ്റണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇത് ഇനി ശരിയാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് കൊടുത്തേക്കണം. അപ്പോൾ ഒരുപാട് സമയക്കണം അങ്ങനെ കിടക്കണം കേട്ടോ. ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ഇതാ ബീഫ് അടുപ്പത്ത് വെച്ച് കൊടുത്തിക്കണം. ഒരു മൂന്നാല് വിസിലടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ ഇത് സാധാ അരിപ്പൊടിയാണ്. അതിക്ക് ഉപ്പും വെള്ളം കൂടി ഒന്ന് കുഴച്ചെടുത്താണ് കേട്ടോ. കുറച്ച് തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ബീഫൊന്ന് നാല് വിസിലടിച്ച് ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ചിരട്ടപ്പുട്ടാക്കിയിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ പുട്ട്. അപ്പോൾ അതാ പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കി പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കിയാൽ പുട്ടൊക്കെ നന്നായിട്ടുണ്ട്. കറിയൊക്കെ കണ്ടില്ലേ ലാസ്റ്റ് ഞാൻ തോമിച്ചിങ്ങാണ്ട് അതിക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തോമിച്ചാൽ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിങ്ങാണ്ട് താളിപ്പാക്കിയിട്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ പുട്ടിക്കൊരു കറിയാക്കാലോ വെച്ചിട്ടന്ന് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. കുറച്ച് എന്തെങ്കിലും അപ്പോൾ കിഴങ്ങൊക്കെ ഇട്ടാൽ അടിപൊളിയാവും. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് പിന്നെ അത് കുറച്ച് സോയാബീനൊന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഗ്യാസ് ഒന്ന് ശരിയാക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് തന്നെ ഗ്യാസൊന്ന് ചെയ്യാനുള്ളത് ഞാൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ അടുപ്പത്താണ് ചെയ്യാൻ. ഞാൻ ഈ ഒരു അടുപ്പ് മാത്രമായതും കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കാനെന്നുണ്ടെങ്കിൽ അധികം കത്താത്ത ചെറിയ അടുപ്പാണ്. അത് മോൾക്ക് കുറച്ച് സോയാബീനൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിക്കണ്, അതൊന്നും കണ്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പൊക്കെ ഒന്ന് തീ പിടിപ്പിക്കുകയാണ്. ഓൾക്കൊന്ന് അംഗനവാടി ഉണ്ട്, അപ്പോൾ ഓളെ പറഞ്ഞേക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ മുമ്പായിട്ട് ഇത് തീയൊക്കെ ഒന്ന് കത്തിച്ചങ്ങാണ്ട് അതൊന്ന് വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറൊക്കെ അവിടെ കിടന്നാവുമല്ലോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊണ്ടുപോകൽ ഒരു പത്ത് മണിയൊക്കെ ആവും കേട്ടോ അടുപ്പ് തുറക്കാൻ. അപ്പോൾ പിന്നെ തന്നെ ഗ്യാസുമ്മ പിന്നെ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഓൾക്ക് കഞ്ഞി വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ആ സോയാബീനൊന്ന് പൊരിക്കുക, അതൊക്കെ തന്നെ കേട്ടോ പണി. അപ്പോൾ ഇനി തീയൊക്കെ ഒന്ന് പൊടിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അവളെ അടുപ്പിൻ്റെ അവിടെ തന്നെ വന്നിരുന്നിട്ടുണ്ട് കസാലൊക്കെ കൊടുത്തിട്ട് കണ്ടപ്പോൾ ഞാൻ പറയുന്നുണ്ട് വിട്ടുകിരിക്ക് വിട്ടുകിരിക്കുന്നു. അപ്പോൾ ഓള് കസാലൊക്കെ ഇട്ട് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കത്തിക്കുന്നത് നോക്കട്ടെ കത്തിക്കുന്നത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞ് കത്തിക്കുന്നത് നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തീക്ക് തീ പോയി പാറിയിട്ടുണ്ടെങ്കിൽ ആകെ പൊള്ളും അങ്ങനെ പോ എന്നൊക്കെ പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞയച്ചിട്ടോ. പിന്നെ അത് അതിൻ്റെ ശേഷം നമ്മൾ മുറ്റൊന്ന് അടിച്ചെടുക്കുകയാണ്. അവൾ ഓളെ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ ചൂല് ചോദിച്ചങ്ങാണ്ട് ശല്യപ്പെടുത്തുകയാണ്. ചൂല് കാട്ട് ചൂല് കാട്ട്. അപ്പോൾ ഞാൻ പറയണ ജാണ്ട് പൊയ്ക്കോന്നൊക്കെ. അപ്പോൾ ഓൾക്ക് ഇതാണ് കേട്ടോ രാത്രിയിൽ ഇങ്ങനത്തെ ഓരോ ഡ്രസ്സുകളാണ് എടുത്തിടുക കേട്ടോ. അവൾക്ക് പിന്നെ പറ്റില്ല കേട്ടോ, ഏത് നമ്മൾ ഇട്ട് കൊടുത്താലും അപ്പോൾ അത് വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞാൽ ഓൾക്ക് ഇഷ്ടപ്പെട്ടാണ് കേട്ടോ ഓളിടുക. അതുകൊണ്ടാണ് അങ്ങനത്തൊക്കെ ഡ്രസ്സ് കാണുന്നത്. എത്ര നല്ലതുണ്ടായാലും ഓൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പറ്റണില്ല. അപ്പോൾ അത് കരയും കേട്ടോ, അത് വേണ്ടാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്.
മഴക്കൊക്കെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ഉച്ചയാവണ സമയത്ത് വെയിലൊക്കെ കണ്ടപ്പോൾ ഒരുപാട് തിരുമ്പിട്ടിരുന്നു കേട്ടോ. പിന്നെ പിന്നെ മഴ ആയപ്പോൾ തന്നെ എടുത്തിടേണ്ടി വന്ന്. ഇത് മോളൊക്കെ ഇത് ഒരുക്കിയിട്ട് ഓള് ഞാൻ അംഗനവാടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓളിതാ ചെരുപ്പൊക്കെ അകത്തുനിന്ന് തന്നെ ഒക്കെ ഇട്ട് റെഡിയാക്കി കേട്ടോ. അപ്പോൾ ചെരുപ്പിടുമ്പോൾ ഇരുന്നിട്ടേ ഇടുള്ളൂ. അപ്പോൾ ഞാൻ നിന്നിട്ട് ഇട്ടോ എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട് എടുത്തു കൊടുത്തിരിക്കുകയാണ്. അപ്പം ഞോളെ കൊണ്ടാക്കാണ്ട് എന്താ ഗ്യാസ് ഒന്ന് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ ശരിയാക്കാൻ. അപ്പോൾ അതാ ചോറൊരു വിധം ആയിട്ടുണ്ട്. നമ്മൾ അരിയൊക്കെ തീമിട്ട് ഇതാക്കിയാണ്ടല്ലോ നിന്ന്. അപ്പോൾ വേവുള്ള അരിയായ കാരണം തന്നെ വെന്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ തീ അധികം കത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചോറൊന്നും വേവേറിയിട്ടില്ല. അപ്പം ഇനി ചോറ് ഒന്ന് ഊറ്റിയെടുക്കട്ടെ. അപ്പം അതിന് ശേഷം ഞാനിതാ ചെമ്പട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ചെമ്പട്ടി വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്നാണ്ട് വലിയാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോള് പോയതിൻ്റെ ശേഷം പണികളൊക്കെ എടുക്കുമ്പോൾ എളുപ്പം കഴിയുള്ളൂ. അല്ലെങ്കിൽ ഓളിങ്ങനെ ബാക്കിൽ അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് എളുപ്പം തീർത്ത് കിട്ടില്ല കേട്ടോ. മസാല ഒക്കെ ഇവിടെ കൊടുത്തിട്ട് പിന്നെ കണ്ട് എടുത്തെടുക്കുകയാണ്. ഞാൻ ഓളെ കൊണ്ടാക്കി വന്നുങ്ങാണ്ട് എളുപ്പം അടിച്ച് വാരി തുടച്ചിരുന്നിട്ടോ. അപ്പോൾ തീ വല്ലാതെ കത്താത്ത കാരണം പിന്നെ വേവുള്ള അരിയല്ല, അതുകൊണ്ട് തന്നെ ചോറൊന്നും വേവേറിയിട്ടൊന്നുമില്ല കേട്ടോ. അത്രയ്ക്ക് ഒരുപാട് നേരം അടുപ്പത്തിരുന്നാലും വേവാത്തൊരു അരിയാണ് കേട്ടത്. വേവില്ലാത്ത അരിയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിനൊന്നും പറ്റൂല കേട്ടോ. ചോറൊക്കെ വെന്ത് ഇങ്ങനെ കെട്ടാറിയിട്ടുണ്ടാവും കറി ഉണ്ടാക്കാനാകുമ്പോഴത്തേന്. പിന്നെ ഗ്യാസ് മേലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്യാസാണെങ്കിൽ ഇപ്പോൾ കംപ്ലൈൻ്റ് ആയ കാരണം ഭയങ്കര പ്രയാസമായിരുന്നു. അങ്ങനെ തീരാനായി കെടുക്കുവാണ് കേട്ടോ. പിന്നെ ഗ്യാസ് ശരിയാക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. എന്താ പാടെന്ന് അറിയില്ല. അതിൻ്റെ വയറ് മാറ്റാനോ അതുപോലെ ബർണറും അതിൻ്റെ മുകളിലത്തെ സ്റ്റാൻഡൊക്കെ മാറ്റാനുണ്ട്. ഒരുപാട് വർഷമായിക്കണം കേട്ടോ. പത്ത് പതിനെട്ട് എത്ര വർഷമായിക്കണം, അത്ര ഉണ്ട് പഴക്കം. പിന്നെ അടുപ്പുണ്ട് മാറ്റണില്ല. അതിൻ്റെ കംപ്ലൈൻറ്റൊക്കെ ഒന്നാണ് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതഞ്ഞ് കറി വെക്കാനുള്ളതിന് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് ഉള്ളിയൊക്കെ ഒന്ന് ആദ്യമൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഉള്ളിക്ക് ഞാൻ കുറച്ച് ഇത് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റിങ്ങാണ്ട് പിന്നെ ഇത് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി കേട്ടോ, ചെറിയ ഉള്ളിയല്ല വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്നും കൊണ്ട് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഇടയിൽ കൂടെ അതാ ചോറും കൊണ്ട് ഊറ്റിയെടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അടുപ്പത്ത് തന്നെ അങ്ങട് വെച്ചെടുക്കുക വെച്ചിട്ടാണ്. അപ്പോൾ നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിക്കൊക്കെ ഈ ചോറാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചോറ് കേടൊരു വേവുള്ളതാകുമ്പോൾ കേടൊന്നും വരില്ല. എന്നാലും ചോറ് ഉച്ചക്ക് കഴിക്കണ സമയത്ത് അടിപൊളി ചൂടാണ് കറക്റ്റ്. അപ്പോൾ നമ്മൾ ഏറെ വെക്കുമ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവണ സമയമൊക്കെ ആവുക. പിന്നെ അത് കഴിക്കണ സമയത്ത് നല്ല ചൂടാണ് കറി. ചൂടുള്ള അടുപ്പത്താണ്ട് വെച്ച് കൊടുക്കുമ്പോൾ അപ്പോൾ നമുക്ക് ചോറ് കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറും കറിയൊക്കെയാണ് കാരണം. പിന്നെ അടിക്കലും തുടക്കലും അങ്ങനത്തൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഇത് ഉണ്ടാക്കാൻ നിന്നാൽ പിന്നെ വേറെ അധികം പണികളൊന്നുമില്ലല്ലോ. ഈ തിരുമ്പൽ വേണ്ടി തീർക്കൂട്ടോ. ചിലപ്പോഴേ ഇപ്പം മെഷീനിലിടലുള്ളൂ. കല്ലുമ്മ തിരുമ്പാനൊക്കെ ഏകദേശം ഉണ്ടാവുമല്ലോ. അപ്പോൾ കല്ലുമ്മ തിരുമ്പുമ്പോൾ തന്നെ എന്തെങ്കിലും തിരുമ്പും, അല്ലെങ്കിൽ മെഷീനിലാണ് കേട്ടോ. കല്ലുമ്മ ഇനിയിപ്പോൾ അധികം തിരുമ്പാനൊന്നുമില്ലെങ്കിൽ യൂണിഫോമും പിന്നെ അതുപോലെ പുതിയതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കല്ലുമ്മലൊക്കെ തിരുമ്പിടും. പിന്നെ നല്ല ചളി പിടിച്ചതൊന്നും പോകില്ല കേട്ടോ. മെഷീനിൽ തിരുമ്പണത് കൈ കടച്ചിലുണ്ട കാരണമാണ് മെഷീൻ തന്നെ അങ്ങനെ വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറെ മെഷീനിൽ തിരുമ്പി പിന്നെ പുതപ്പും ബെഡ്ഷീറ്റും ഇതൊന്നും തിരുമ്പാൻ വയ്യായിരുന്നു. അപ്പം അങ്ങനെ മെഷീൻ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയതാട്ടോ.
അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയും കൂടി ഒന്നും കണ്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചിങ്ങാണ്ട് രണ്ട് കറി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തേങ്ങ അരക്കുകയെന്നുണ്ടെങ്കിൽ തേങ്ങ വറുത്തുങ്ങാണ്ട് അങ്ങനെ മെത്തൽ കറി വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അരച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കറി. അപ്പം ഇന്നിപ്പോൾ ഉള്ളിയും തക്കാളിയും ഇതും കൂടി വാട്ടിക്കാണ്ട് ഒന്ന് അരച്ചെടുത്തുങ്ങാണ്ട് വെക്കാൻ കേട്ടോ. അങ്ങനെ കറി വെച്ചാലും നല്ല രസം തന്നെയാണ്. അപ്പോൾ മെത്തലാണ് ഇത് ഞാൻ ഇന്നലെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നാക്കി വെച്ചിങ്ങാണ്ട് എടുത്ത് വെച്ചാൽ പിന്നെ വെക്കുന്ന സമയത്ത് എളുപ്പമല്ലോ. പിന്നെ ഫ്രിഡ്ജിലൊക്കെ അങ്ങനെ കട്ടായിരുന്ന് അടുത്ത് ഐസൊക്കെ കളഞ്ഞ് നന്നാക്കി എടുത്ത് വരുമ്പോഴത്തേന് ഒരുപാട് സമയമാവും ചെയ്യും. പിന്നെ ആ മീനിൻ്റെ ആ ഒരു ഇതുണ്ട് കിട്ടൂല. അപ്പോൾ മീനിങ്ങനെ ചീഞ്ഞ പോലെ അങ്ങണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നാക്കി കണ്ടാണ്ട് വെച്ച് കൊടുത്താൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിതാ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് കടുക് വേണം പൊട്ടിക്കുന്നവർക്ക് പൊട്ടിക്കോട്ടെ. പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ കേട്ടോ കടുക് ഇടുള്ളൂ. അപ്പോൾ അത് അതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പച്ചമുളകും അതുപോലെ കുറച്ച് സവാളയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലില്ല കേട്ടോ, കുറച്ച് സവാള അരച്ച് എടുക്കുമ്പോൾ പിന്നെ കറിയിലൊന്നും ഉണ്ടല്ലോ ഒരു കുറച്ച് സവാള ഇട്ട് കൊടുക്കും. പിന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പറയും, നമ്മൾ ഇതൊക്കെ വീഡിയോ കാണുമ്പോൾ നല്ല പ്രയാസമാണ് ഉണ്ടാക്കിയെടുക്കാനെന്നൊക്കെ പറയും. അടുപ്പത്ത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമാണെങ്കിലും കഴിക്കാനൊക്കെ അടിപൊളിയാണ്. കാരണം നമ്മൾ അടുപ്പത്തൊക്കെ കത്തിച്ചെടുക്കുമ്പോൾ പിന്നെ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതല്ലേ. ആ തീ കത്തിച്ചുണ്ടാക്കുന്നത് നല്ലതാണ്. പിന്നെ പക്ഷെ നമ്മൾ എളുപ്പത്തിന് ഗ്യാസ് മേലൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഞാനും ഗ്യാസ് ഉണ്ടെങ്കിലും ഗ്യാസ് കംപ്ലൈൻ്റ് അല്ലാത്ത ഇതിലും ഫുള്ളും ഗ്യാസുമ്മേ തന്നെ കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഉണ്ടാക്കാനും തന്നെ പ്രയാസം എന്ന് പറഞ്ഞാൽ ഈ കുമ്പിട്ട് നിന്നിട്ട് ഇങ്ങനെ ഈ കുനിഞ്ഞ് നിന്നിട്ട് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രയാസമാണ്. നമ്മൾ നിന്നെടുത്ത് വെച്ചിട്ട് അടുപ്പോ ഒക്കെ ആണെങ്കിൽ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അടുക്കള ശരിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും അടുക്കളയായിട്ട് ആക്കാൻ പറ്റില്ലല്ലോ, വീട് മൊത്തത്തിൽ കേടല്ല. അതാണ് വെച്ചിട്ട് അങ്ങനെ കിടക്കണത്. ചിലവരൊക്കെ അങ്ങനെ പറയും ഇത് ഉയർത്തിക്കൂടെ എന്നൊക്കെ കേട്ടോ. പക്ഷെ അതിപ്പോൾ ഉയർത്തിയിട്ടൊന്നും ആക്കാനുള്ള ഇതിമൊന്നും പറ്റൂല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉള്ള പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ എന്ന് പറഞ്ഞാൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ. അപ്പോൾ അത് ആ എണ്ണയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ ഈ അരച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഉള്ളിയും തക്കാളി ഉണ്ടല്ലോ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു കളറാണ്. ഈ ഫോണിൽ എന്താണെന്ന് അറിയില്ല, കളറില്ല കേട്ടോ. നല്ല ചുവപ്പ് കളറാണ്. നല്ല പൊ മുളക് പൊടി, നല്ല കളറുള്ള മുളക് പൊടി കേട്ടോ. അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പും കൂടി ഇടുക. ഇതിൽ മിക്സി അരച്ചിട്ടുണ്ടല്ലോ, അതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കണ്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് മീനും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി കറിയാണ് കറി. അപ്പോൾ ഒന്ന് കുറുക്കിയിട്ടുള്ള കറിയുണ്ട് വെക്കണ്, അധികം വെള്ളം ആക്കാതെ കട്ടിയിൽ കറിയാകുമ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെത്തൽ പുതിയ മെത്തലായ കാരണം തന്നെ കറിക്ക് നല്ല രുചി ഉണ്ടായിരുന്നു.
അപ്പം നല്ല രുചിയുള്ളൊരു കറി മതിയില്ലേ ചോറിന്, കൂടുതൽ കൂട്ടാനൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പം നമുക്കിന്നൊരു ഉപ്പേരി ഉണ്ടാക്കാണ്ട് കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു കഷ്ണം ചക്കട്ടിയിൽ ഞാൻ ഉപ്പേരി വെക്കണ സമയത്ത് തന്നെ അരിഞ്ഞിട്ടുള്ളത് നുറുക്കിയിട്ടുള്ളത് ഒരു ചെറിയൊരു സാസർക്ക് അവിടെ മാറ്റി വെച്ചിരുന്നുണ്ട്. നമ്മളെ വീട്ടമ്മമാരെല്ലാതും അങ്ങനെ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി വെക്കുമല്ലോ അല്ലേ. മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും അതുപോലെ എന്തൊരു സാധനമാണെങ്കിലും പെട്ടെന്ന് ഒക്കാണ്ട് ഉണ്ടാക്കുമല്ലോ, ഒന്നും ഇല്ലാത്തുമ്പോൾ എടുക്കാമെന്ന് വിചാരിക്കൂലേ. അതുപോലെ ഒന്നും ഉപ്പേരിക്കൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ആ അരിഞ്ഞെടുത്തിട്ടുള്ളത് ഒരു കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ഞാൻ കുക്കറിലിട്ട് കാണ്ടൊന്ന് വേവിച്ചിങ്ങാണ്ട് തേങ്ങ ഒക്കെ ഇട്ടുകാണ്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കിയിട്ടോ. ചെറുതായിട്ടൊരു കൂട്ടാൻ നമുക്ക് ഉച്ചക്ക് ഒന്ന് കുറച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മെത്തളൊന്നും ഇങ്ങനെ കേട്ടോ ചെയ്യണത്. അപ്പം ഇന്ന് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ. ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി വേണ്ട കേട്ടോ. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത്, പിന്നെ ഒരു തുള്ളി സുർക്കയായിട്ട് ഇട്ടിച്ചിരിക്കണത്. അല്ലാതെ അല്ലെങ്കിൽ ഒരു കുരു പുളി ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ വായനയിൽ ഇങ്ങനെ ഇതുപോലെ ചട്ടിയിൽ വെച്ചിങ്ങാണ്ട് അടിപൊളിയാണ്. ഇതിൽ തുള്ളി വെള്ളം ഇട്ടിരിക്കുക കേട്ടോ. പിന്നെ ഇങ്ങനെ ഇരുന്നിരുന്ന് ഇങ്ങനെ ഉണ്ട് തീയൊക്കെ കെട്ടാറിയിട്ട് ഇങ്ങനെ ഉണ്ട് അടി കണ്ട് മൊരിഞ്ഞിട്ട് കണ്ട് വരും. അപ്പോൾ നല്ല ഉഷാറാണ് കാരണം. അപ്പോൾ ഇതിന് മുകളിലൊരു തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് വെന്തതിൻ്റെ ശേഷം അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ഒന്നും കണ്ട് അതിൻ്റെ കുറച്ച് നീര് കണ്ട് പിഴിഞ്ഞ് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യട്ടെ. അങ്ങനെ വറ്റിച്ചെടുക്കണേൽ നല്ല അടിപൊളിയാണ്. പിന്നെ മക്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊരിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ കണ്ട് വറ്റിച്ചെടുത്തിട്ട് അപ്പോൾ പിന്നെ മക്കൾക്കും ഇഷ്ടപ്പെട്ടിട്ടോ ഇങ്ങനെ വറ്റിച്ചെടുത്തത്. പൊരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കൂട്ടി വെക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ മീനൊക്കെ വറ്റിച്ചെടുക്കാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞാണ്ടൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തുകാണ്ട് പിന്നെ ആ ചൂടുള്ള അടുപ്പത്ത് അങ്ങനെ ഇരുന്നിട്ട് അത് മീനൊക്കെ ഇറക്കി കൊടുത്തുകാണ്ട് പിന്നെ ചോറ് ഒന്നിങ്ങോട്ട് ചൂടാക്കിയെടുത്ത് പിന്നെ അത് നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അടിപൊളി കറിയാണ് കേട്ടോ മക്കൾ, നല്ല കണ്ടി കട്ടിയിൽ. അപ്പോൾ ഈ ഒരു കറി മാത്രം മതിയിട്ട് ചോറിന്. അപ്പോൾ നമ്മൾ കൂട്ടാനിതാ കുറച്ച് മാത്രമേ ആയിട്ടുള്ളൂ. എന്നാലും ഒരു ഉപ്പേരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടാൻ രസമാണ്. പിന്നെ കുറച്ച് വറ്റിച്ച മീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.